വിശുദ്ധമായ മുഹറത്തിലെ ആദ്യപത്തിൽ ഈ മനോഹരമായ ഒരു നിസ്കാരം നിങ്ങൾ നിർവഹിച്ചാൽ നമുക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നറിയോ അള്ളാഹുറബുലമി നമ്മെ വല്ലാതെ എങ്ങ് സ്നേഹിക്കും പഠിച്ചോണ്ട് സ്നേഹം ലഭിക്കും നമ്മുടെ പാപങ്ങൾ പൊറുക്കും നമ്മുടെ ദുന്യവിയായ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൺ സാധിപ്പിച്ചു തരും എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ വേദനയാണെങ്കിലും കരുണക്കടലായ തമ്പുരാനത് മാറ്റിത്തരും മുറാദികൾ ഹാസിലാക്കിത്തരും പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകും കടങ്ങൾ വീട്ടിത്തരും എല്ലാത്തിലുമുപരി നാദനായ റബ്ബിൻ്റെ പ്രത്യേകമായ പരിരക്ഷ ലഭിക്കും പാപങ്ങൾ പൊറുക്കും എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലങ്ങളാണ് നിസ്കാരത്തിനുള്ളത് ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ ഈ നിസ്കാരത്തെക്കുറിച്ചൊരു മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് ഇത് നിർവഹിച്ചില്ല എങ്കിൽ അവൻ അല്ലാഹുവിന്റെ ദീനിനെ വില കൽപ്പിക്കാത്തവനാണെന്നാണ് അത്ര ഗൗരവുള്ള ഒരു നിസ്കാരം ഏതാണ് ഫത്തറുമായി അടക്കം പറയുന്നുണ്ട് ഈ നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിസ്കരിക്കുന്നില്ലേ അള്ളാഹിന്റെ ദീനിനെ നിങ്ങൾ വിലവെക്കാത്തവരാണ് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മുഴുവനായി കാണുക ഉത്തരം കമൻറ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുൽമീൻ യഥാർത്ഥ മുത്തക്കങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വരഹമുല്ലാ വർക്കാത്തതു എന്തൊക്കെയാ ഉണ്ടല്ലോ അവരുടെ വിശേഷം സന്തോഷമല്ലേ എവിടെ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഹംദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അൽഹന്ദ ഈ ഒരു ഹംതിൻ്റെ വറക്കച്ചു കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി സമ്മാനമായിത്തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു പറക്കച്ചെയ്യട്ടെ എത്രയെത്രാവസ്യത്തുകളാണ് ഓരോരുത്തരും അറിയിക്കുന്നത് എല്ലാം അറിയുന്ന തമ്പുരാൻ പടച്ചവനെ എല്ലാ മുറാദുകളും നീ ഹാസുലാക്കണേയല്ല പ്രയാസങ്ങൾ ദുരീകരിക്കണേ അല്ല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ സലാമത്ത് അങ്ങനെ എത്രയെത്ര വസുയച്ചുകളാണ് അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ ഇന്ന് നമ്മൾ പറയണത് ഈ ദുൽഹജ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയ അതിമനോഹരമായൊരു നിസ്കാരം ഒന്നു മുതൽ പത്ത് വരെ മാത്രമല്ല പക്ഷേ ഈ ആദ്യ പത്തിലെ വലിയ മഹത്വം അല്ലേ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ അതിമനോഹരമായ ദിനരാത്രങ്ങളിൽ ഈ നിസ്കാരം നിങ്ങളൊന്ന് നിർവഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ് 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 ഈ നിസ്കാരത്തിന് ഇത്ര വലിയ സ്ഥാനം കിട്ടാൻ കാരണം എന്താണെന്നറിയോ ഈ നിസ്കാരത്തിലൊരു ധിക്കറുണ്ട് ഈ നിസ്കാരത്തിലൊരു ദിക്കറുണ്ട് ആ എന്ന് പറയണത് സ്വർഗ്ഗത്തിലെ ചെടിയാണ് സ്വർഗത്തിലെ മരമാണ് നമ്മൾ ആ ദിക്കറിങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചൊല്ലുമ്പോൾ സ്വർഗ്ഗം ഇങ്ങനെ വിശാലമായി കൊണ്ടിരിക്കും നമുക്ക് കിട്ടുന്ന സ്വർഗം അള്ളാഹു വിശാലാക്കിത്തരും അത്ര അത്ര അത്ഭുതം നിറഞ്ഞ അതിമനോഹരമായ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞൊരു ഒരു ഒരു ദിക്കറാണത് ഇത് ഹബീബായ സലു അലൈഹി സ്വലാത്തങ്ങൾക്ക് സമ്മാനമായി കൊടുക്കുന്നുണ്ട് ഹലീലുല്ലാഹി ഇബ്രാഹിം അലിസ്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമ്മാനമായി കൊടുക്കുന്ന അതിമനോഹരമായൊരു ദിക്കറാണ് ഇനി നമ്മൾ പറയുന്നത് ഈ ഇദിക്കറിൻ്റെ മഹത്വം എന്താണെന്നറിയോ ഹബീബായ സല്ലാഹു അല്ലൈസ് തങ്ങൾ പറയുന്നുണ്ട് അർബാച്ചിൻ അഫ്ലുബായൽ കുറാൻ ഖുർആൻ ആ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമുള്ള നാല് വാക്കുകൾ അത് ഈദിക്കറിലുണ്ട് കുറു ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള വാക്കുകൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ് മനുഷ്യരെ നമ്മളത് മനസ്സിലാക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രതിഫലം നമുക്ക് കിട്ടുക അതുമാത്രമല്ല നമ്മളിവിടെ കാഴ്ബാലയത്തിന് വാഫി ചെയ്യണതുപോലെ ആ കഴുവയുടെ നേരെ മുകളിൽ വാനങ്ങൾക്കപ്പുറം ഒരു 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 മലക്കുകരുടെ കഴവയുണ്ട് അവർക്ക് ബൈത്തുൽ ഉണ്ട് അല്ലേ ആകാശലോകത്തെ കഴവ ബൈത്തുൽ മഴമൂർ ആ പള്ളിയിൽ ഇങ്ങനെ തൊ ഓഫ് ഓരോ ദിവസവും ആയിരക്കണക്കിന് മലക്കുകളാണ് ആ മലക്കുകൾ തൊ ചെയ്യുമ്പോൾ ചൊല്ലുന്ന ദിക്കറ് അത് ഈ ദിക്കറാണ് ഈ ദിക്കറൻ അറബി അപ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ് അപ്പം അതിൻ്റെ മഹത്വം എത്രയാണ് ഏതാണ്ട് നിങ്ങൾക്ക് ആ നിക്കറേതാണെന്ന് മനസ്സിലായില്ലേ നിൽക്കറേതാന്ന് മനസ്സിലായില്ലേ സുഹാനി والحمد لله ولا إله إلا الله والله أكبر ما نسرني بارني. سبحان الله والحمد لله ولا إله إلا الله والله أكبر ഇത് സംഭവം നമ്മൾ ഈ നിസ്കാരം നിർവഹിക്കുന്നത് എപ്പോഴാണ് വല്ല റമലാം മാസത്തിലും മാത്രമാണ് പോരാ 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 നമുക്കതിൻ്റെ പ്രതിഫലം ഒന്നും അങ്ങനെ കിട്ടൂല മനസ്സറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മളൊന്നൊന്നൊന്ന് അടിപൊളിയാക്കാനായിട്ട് ഈ നിസ്കാരം ഓരോരുത്തണൊന്ന് നിസ്കരിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറി പറയുന്നേ അള്ളാഹുവിൻ്റെ ആരിഫിങ്ങളിൽ പെട്ട ചിലരുണ്ട് അവരെല്ലാ ദിവസവും തസ്മി നസ്കരിക്കുമായിരുന്നു ചിലരെല്ലാ ആഴ്ചകളിലും നിസ്കരിക്കുമായിരുന്നു ഓരോ ദിവസവും ഓരോ ദിവസവും നല്ലതാണ് പ്രത്യേകിച്ച് ഈ മുഹർണ മാസത്തിലെ ആദ്യപത്തില് എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ഈ പത്തെത്തണതിന് മുമ്പ് ഈ പത്ത് ദിവസങ്ങൾ കൂടെ ഇങ്ങനെ കണക്കുകൂട്ടുമ്പോൾ അതിൽ ഒരു ദിവസത്തിലെങ്കിലും നമ്മളിന്ന് തസ്ബീഹ് നിസ്കരിച്ച് നിസ്കരിച്ചവരാകണ്ടേ നമ്മുടെ എല്ലാ പ്രയാസത്തിനും പരിഹാരം ഉണ്ടെന്നേ ഇത് നിസ്സാരമായി കാണുന്നതാണ് പലർക്കും പറ്റുന്ന അപകടം ഇത് ഇത് പ്രധാനമായി അള്ളാഹുവുമായിട്ട് നമുക്ക് ബന്ധം ഉണ്ടാക്കി തീർക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ടൊരു മറയില്ലാണ്ടാവും പഠിച്ചവനായിട്ടൊരു മറയില്ലെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ ലെവൽ എന്താണ് അല്ലേ ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുമായിട്ട് സംസാരിക്കുന്നുണ്ട് അല്ലേ അള്ളാഹുവുമായി സംസാരിച്ച പ്രവാചകരാണ് മൂസ അതുകൊണ്ടാണ് എന്ന് പേര് വന്നത് മൂസാ നബി ചോദിക്കുന്നുണ്ട് പഠിച്ചോന് എനിക്ക് നീ എത്ര അനുഗ്രഹമാണ് ചെയ്തത് ഇതുപോലെ ഇതുപോലെ നീയുമായി സംസാരിക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടല്ലോ അത് മറ്റാർക്കെങ്കിലും കിട്ടുമോ അല്ലാ അള്ളാഹു പറയുന്നുണ്ട് കിട്ടും കിട്ടുമെന്ന് മാത്രമല്ല മുസ്സ ഇതാർക്കാ കൂടുതൽ കിട്ടുകയെന്നറിയോ അവസാന പ്രവാചകരായ മുഹമ്മദ് ഉർ റസൂലുല്ലാ സല്ലാ അലി സ്വലമാരുടെ ഉമ്മത്തുകൾക്കാണ് കിട്ടുമെന്ന് മാത്രമല്ല ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്നത് എഴുപതിനായിരം മറകൾക്കിടയിൽ നിന്നാണ് അള്ളാഹുവും മൂസാനബിയും തമ്മിൽ എഴുപതിനായിരം മറയുണ്ടെന്ന് യാ അള്ളാ എന്നാൽ ഉമ്മത്ത് മുസ്തഫ സല്ലാഹു അല്ലൈവിസ്വലാ തങ്ങളുടെ ആ ഉമ്മത്തികൾ അവർ നോമ്പ് അനുഷ്ഠിച്ചിട്ട് നോമ്പ് തുറക്കണ സമയത്ത് എന്നോട് ദ്വാ ചെയ്യേണ്ട ഒരു നേരുണ്ട് എനിക്കും അവർക്കും ഇടയിലുള്ള മറയങ് ഇല്ലാതാകുമെന്ന് റബ്ബുൽ ആലമീൻ പടച്ചോനായിട്ടും മറയില്ലാണ്ടായാൽ പിന്നെ നമ്മുടെയൊക്കെ ലെവലെന്താ ഈ മുഹറത്തിൽ ആദ്യപത്തെ നേർച്ചയാക്കി വെച്ചവരുണ്ട് സുന്നത്ത് നോമ്പായിട്ട് പിടിക്കണവരുണ്ട് കള്ളാവ് വീട്ടേണ്ടത് കളാവ് വീട്ടുന്നവരുണ്ട് ആ നോമ്പൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നോമ്പ് തുറക്കണൊരു സമയത്ത് ഭക്ഷണം കൊണ്ടൊന്ന് വെക്കുന്ന തിരക്കായിരിക്കും അല്ലേ എല്ലാം ആയിക്കോട്ടെ എല്ലാണ്ടായിക്കോട്ടെ അങ്ങൊത്തിരി നേരാക്കി ഇത്തിരി നേരം മുമ്പാക്കിയിട്ട് നോമ്പ് തുറക്കണ സമയം റബ്ബിലേക്ക് മനസ്സറിഞ്ഞൊന്ന് കൈ ഉയർത്തി നോക്കിയേ അള്ളാഹൂരും നിങ്ങൾക്കും ഇടയിലും മറയില്ലാതാകും എന്ത് ചോദിച്ചാലും ലഭിക്കും ഇതുപോലെ ഇതുപോലെയാണ് ഈ നിസ്കാരവും ഈ നിസ്കാരം ഏത് നിസ്കാരമാകട്ടെ നിസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താ അള്ളാഹുവിനും നമുക്കിടയിൽ പിന്നെ മറിയില്ല അവരും നമുക്കിടയിൽ മുനാജാത്താണോ നടക്കുന്നത് തന്നെ ഈ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവർ പിന്നെ അള്ളാൻ്റെ ആളുകളാണ് അള്ളാൻ്റെ ആളുകൾ അവരുടെ കബറു പോലും സുഗന്ധപൂരിതമായി തീരും ഏയ് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളായിത്തീർന്ന് എന്ത് സംഭവിക്കും നിങ്ങൾ ഈ തസ്ബീഹൊക്കെ നിസ്കരിച്ച് അള്ളാടെ ആളായി മാറി ഈ തസ്ബീഹ് നിസ്കരിക്കണതിലൂടെ സുനത്തിങ്ങനെ നിസ്കരിക്കുന്നതിലൂടെ അള്ളാൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിക്കുകയാണ് ഇല്ലേ അള്ളാൻ്റെ ഇഷ്ടം ലഭിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിച്ചാൽ ഫറോഹുറാനൂ അജുനീം ഖബറിൽ പോലും സുഗന്ധത്തോട്ടങ്ങളാണ് അവർക്ക് ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ ഖബറില് പോലും സുഗന്ധത്തോട്ടാണ് അപ്പോൾ അവരുടെ ആഹ്റത്തെക്കുറിച്ച് മഹ്ഷറയെക്കുറിച്ചൊന്നും ചിന്തിച്ചു നോക്കിയേ എത്ര വലിയ എത്ര വലിയ മഹാഭാഗ്യമാണ് ഇന്ന് മെഹറം മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ഇനി പത്താകാനായിട്ട് കുറച്ച് ദിവസം കിടയിലുള്ളൂ ഈ ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും നമ്മളൊന്ന് നിസ്കരിച്ചു നോക്കിയേ ഏയ് ഈ പ്രായം ചെന്ന കുറെ ആളുകൾക്ക് ഉണ്ടല്ലോ വലിയൊരു തൗഫീക്കല്ലോ നിങ്ങൾക്ക് തന്നത് മക്കളൊക്കെ നിങ്ങളെ നോക്കണമെങ്കിൽ അള്ളാഹു വല്ലാത്തൊരു തൗഫീഖാണ് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ തസ്ബീഹ് ഒന്ന് നിസ്കരിച്ചു നോക്ക് കഴിയുമെങ്കിൽ ഓരോ ദിവസവും ഓരോ നിസ്കരിക്കുക ഇല്ല ആഴ്ചയിലും പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കുക വലിയ മഹാഭാഗ്യമാണ് വലിയ മഹാഭാഗ്യമാണ് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ നിസ്കാരത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം ഇത് പകൽ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നാല് റക്കായത്തായിട്ട് നിസ്കരിക്കലാണ് നാല് റക്കായത്ത് ഇടയിൽ അത്തഹ്യാത്ത സലാം വീട്ടാതെ ഇടയിലത്തഹ്യാത്തായിട്ടിരുന്ന് നാല് റക്കായത്ത് നിസ്കരിക്കലാണ് രാത്രി നിർവഹിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഈ രണ്ട് ഈ രണ്ട് റക്കായകളാണ് ഹബി ബായ സലഹലൻ തങ്ങളുടെ ഹബി ഉണ്ടല്ലോ രാത്രി നിസ്കാരം മുഴുവൻ ഈ രണ്ട് റക്കയച്ചുകളാണ് അല്ലേ അപ്പോൾ ആ നിലയ്ക്ക് രണ്ട് റക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പിന്നെ രണ്ട് റക്കായത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് ഇതിൻ്റെ ഒരു മഹത്വം അറിഞ്ഞിട്ടൊരു മനുഷ്യൻ നിസ്കരിക്കേണ്ടില്ല എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ദീനിനെ നിസാരമാക്കിയവനാണെന്ന് ഫോൽ മൊഴനിൽ മഹനൈസനുദ്ദീൻ മഹദൂ മറുദ്ദി അള്ളാഹനു പറഞ്ഞതായിട്ട് കാണാം ഈ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ മഹത്വം നിങ്ങൾ പറഞ്ഞില്ലേ അറിഞ്ഞില്ലേ ഇതിൻ്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയില്ലേ ഇനി എന്ത് മനസ്സിലാക്കാൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളിത് തീരെ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദിവസത്തിലൊരെണ്ണം നിർബന്ധമില്ല ആഴ്ചയിലൊരെണ്ണം ഇല്ല മാസത്തിലൊരെണ്ണം ഇല്ല കൊല്ലത്തിലൊരെണ്ണം ഇല്ല ആയുസിലൊരിക്കലെങ്കിലും നിങ്ങൾ നിർവഹിച്ചിട്ടില്ല എന്ന് എങ്കിലാണ് കേട്ടോ എല്ലാ എല്ലാ ദിവസവും നിസ്കരിച്ചില്ല എങ്കിൽ എന്നല്ല ആഴ്ചയിൽ ഒരിക്കലൊന്നുമല്ല നിങ്ങളുടെ ആയുസ്സിൽ ആയുസ്സിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിസ്കാരം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലാൻ്റെ ദീനനെ നിസ്സാരമാക്കിയവനാണ് ഇനി എല്ലാ ദിവസവും നിസ്കാരം നിർവഹിക്കുന്നവരുടെ മഹത്വം എത്രയാണ് എത്ര മഹത്വാണ് മഹാനായ ഫത്തുൽമീനിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായി ആനത്തിൽ കൃത്യമായിട്ട് പറയുന്നത് കാണാം ഒരു ഒരു തവണയെങ്കിലും അതായത് ദിവസത്തിൽ ഒരു ഒരുത്തമാണെങ്കിൽ നിസ്കരിക്കാൻ ഇത് കഴിയുമെങ്കിൽ അതിൻ്റെ മഹത്വം വലുതാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് യാ അള്ളാഹ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു ഒരു കുതിസിയായ ഹദീസിലൂടെ പഠിച്ചോൺ പറയുന്നുണ്ട് എൻ്റെ ഒരടിമ എൻ്റെ ഒരു അടിമ എന്നോട് അടുത്താൽ ഈ തസ്ബീഹ് നിസ്കാരം കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു വിലക്കടുക്കാം കാരണം അള്ളാഹ് ഏറ്റവും ഇഷ്ടമുള്ള തസ്ബീഹാണത് സുബാൻ അള്ളാഹി തസ്ബീഹ് കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു അടുക്കാം അള്ളാഹുബീലേക്ക് ഒരു അടിമ അടിമടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക പഠിച്ചോം പറയാണ് കുന്തുസം അവൻ കേൾക്കുന്ന കാത് ഞാനാകും അവൻ കാണുന്ന കണ്ണ് ഞാനാകും അവൻ പിടിക്കുന്ന കൈ ഞാനാകും അവൻ നടക്കുന്ന കാല് ഞാനാകും അല്ലാ അവൻ പിടിക്കുന്ന കൈ ഞാനാകുമെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് അവൻ രണ്ട് അർത്ഥങ്ങളാണ് ഇതിനുള്ളത് ഒന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അവർ അവരുടെ ആ കറാമത്തിൻ്റെ തലങ്ങളെ ബോധ്യപ്പെടുത്താൻ പിടിക്കുന്ന കൈ എന്ന് പറഞ്ഞാൽ അവരാ പിടിക്കാനുള്ള എന്തും പിടിക്കാനുള്ള കഴിവ് അള്ളാഹു അവർക്കും കൊടുക്കും ഇപ്പോൾ ഇവിടെ ഇരുന്നുണ്ട് സ്വർഗത്തിലെ പഴം നമുക്ക് പറിക്കാം അള്ളാഹിൻ്റെ ആളായി നിങ്ങൾ മാറിയാൽ ഇനി ആ അർത്ഥം വേണ്ട അത് അല്ലാഹുവിൻ്റെ അതിവിശിഷ്ടമായ സ്ഥാനമുള്ള ഔലിയാക്കൾക്ക് വെച്ചു കൊടുക്കാം നമുക്ക് വെക്കാൻ പറ്റിയൊരു അർത്ഥമുണ്ട് ഇത് മതിയല്ലോ അവൻ പിടിക്കുന്ന കൈ ഞാനാകും എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തിയാൽ ആ കൈ അല്ല പിടിക്കും ഈ നിസ്കാരം നിർവഹിച്ചിട്ട് ഈ സുന്നത്തൊക്കെ നിർവഹിച്ചിട്ട് കൈ ഉയർത്തി റബ്ബിനോട് എന്ത് ചോദിച്ചാലും റബ്ബുൽ ആലമീൻ തരും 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 അതാണ് ഈ ഹദീസിൻ്റെ മറ്റൊരർത്ഥം അവൻ നടക്കുന്ന കാലം ഞാനാകും എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ഹറാമിലേക്ക് നടക്കാൻ പറ്റൂല ഹറാമിലേക്ക് നോക്കാൻ പറ്റൂല ഹറാമ് കേൾക്കാൻ പറ്റൂല അവൻ പിന്നെ അള്ളാൻ്റെ ആളായി കാരുണ്യവാനായ തമ്പുരാൻ്റെ അടിമയായവൻ മാറി അവൻ്റെ ലെവല് മാറി അവൻ്റെ സ്ഥാനം ഉയർന്നു അവന് വലിയ പദവികൾ വന്നു അവന് പ്രയാസങ്ങളില്ല ഏറ്റവും വലിയ മനസ്സമാധാനം അവൻ ഈ നിസ്കാരത്തിലൂടെ അനുഭവിക്കുകയാണെങ്കിൽ അവനേക്കാൾ വലിയ സമ്പന്നനായ മനുഷ്യൻ ആരാണ് ആരാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഈ നിസ്കാരം അല്ലേ അള്ളാഹുറബ്ബുലം ഈ നമുക്ക് എന്ത് ചോദിച്ചാലും നൽകുന്ന മനോഹരമായ ഒരു നിസ്കാരം ഹബീബായ വായ് സല അലി സ്വലം മാത്രങ്ങൾ ഒരിക്കലും അബ്ബാസ്റദ് വിളിക്കുന്നുണ്ട് അബ്ബാസ് നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരുകയാണ് സമ്മാനം ഒരു നിസ്കാരമാണ് ഈ നിസ്കാരം നിങ്ങൾ നിർവഹിച്ച നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ പിന്നീട് വരുന്ന പാപങ്ങൾ അറിഞ്ഞു ചെയ്ത പാപങ്ങൾ അറിയാതെ ചെയ്ത പാപങ്ങൾ രഹസ്യമായി ചെയ്ത തെറ്റുകൾ പരസ്യമായി ചെയ്ത തെറ്റുകൾ എങ്ങനെ തുടങ്ങി ഇതൊക്കെ അള്ളാഹുറബ്ബുള്ളമീൻ ഒരൊറ്റ നിസ്കാരം കൊണ്ടങ്ങ് പുറത്തു വരും ഒരൊറ്റ നിസ്കാരം കൊണ്ട് പുറത്തു വരും എല്ലാ പാപങ്ങളും അതായത് വൻ വൻപാപങ്ങളൊഴികെ വൻപാപങ്ങൾക്ക് ചൗപ നിർബന്ധമാണ് വൻപാപങ്ങളൊഴികെ ബാക്കിയെല്ലാം മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങളും അതൊക്കെ അങ്ങ് മാറ്റിവെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ഈ നിസ്കാരം കൊണ്ട് അള്ളാഹു പുറത്തു തന്നു നമ്മെ അങ്ങ് വലിയ സംശുദ്ധരാക്കി തീർക്കും വലിയ സ്ഥാനം നമുക്ക് ലഭിക്കും അറുബറക് ആച്ച് നാലറക്കാച്ചുകളാണ് അല്ലേ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും അറിയാം അല്ലേ എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് വളരെ സിമ്പിളല്ലേ ആദ്യം രണ്ടക്കായത്ത് ഈ രണ്ടക്കായത്ത് വെച്ച് നിസ്കരിക്കാൻ പതിവാ നിസ്കാരം പതിവാക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ് അല്ലേ രണ്ടരക്കായത്ത് സുന്നത്താക്കപ്പെട്ട തസ്ബീഹ് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കബിലക്ക അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ട നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രൂപം ഞാൻ പറഞ്ഞുതരാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ട പതിനഞ്ച് തവണ തസ്ബീഹുല്ല സുബാൻ അള്ളാഹി അലഹന്ദി വല ഇലഹ ഇല്ലാഹു അള്ളാഹു അക്ബർ അല്ലേ ഇനി വജ്ജത്തൂദ ഫാത്തിഹൂദ സൂറത്തൂദ സൂറത്തിന് ശേഷം പത്ത് തവണ സുബാൻ അള്ളാഹി അലഹമദുൽഹി വല ഇലഹ് ഇല്ല അള്ളാഹു അള്ളാഹു അത്രയേ ഉള്ളൂ ഇനി നേരെ നമ്മൾ റുക്കുവായിലേക്ക് പോവുക റുക്കുവായിൽ ഓതേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട ദിക്കർ ചൊല്ലിയതിന് ശേഷം പത്ത് തസ്ബീഹ് ഏഴ് അല്ല സമി അള്ളാഹുലി മനഹമിദ് അവിടെ ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് പത്ത് തസ്ബീഹ് നേരെ സുജൂദിലേക്ക് പോവുക സുജൂദിൽ ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് പത്ത് തസ്ബീഹ് ഇടയിലയിരുത്തത്തിൽ പത്ത് തസ്ബീഹ് വീണ്ടും സുജൂദ് പത്ത് തസ്ബീഹ് എത്രയായി എഴുപത്തിയഞ്ച് തസ്ബീഹുകളായി നേരെ നമ്മൾ ഇനി അടുത്ത അറക്കായത്തിലേക്ക് എഴുന്നേറ്റ് വരുന്നു ഇതുപോലെ തന്നെ പതിനഞ്ച് പിന്നെ ഫാത്തിഹയും സൂറത്ത് ഓതിയിട്ട് പത്ത് റുക്കുവായിൽ പത്ത് യാഴ്ത്തിദാലിൽ പത്ത് സുജൂതിൽ പത്ത് ഇടയിലെരുത്തത്തിൽ പത്ത് പിന്നെയും സുജൂതിൽ പത്ത് സലാം വീട്ടുക അപ്പോൾ എത്രയായി ടോട്ടൽ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് നൂറ്റൻപതായി സലാം കഴിഞ്ഞു പിന്നെ രണ്ടാമത്തെ നമ്മൾ മൂന്നാമത്തെ നിസ്കാ റക്കായത്തിലേക്ക് അതായത് രണ്ടാമത്തെ നിസ്കാരത്തിൽ നിർവഹിക്കുന്നതിലേക്ക് നമ്മൾ വേഗം പിന്നെ എഴുന്നേക്കാണ് അപ്പം നൂറ്റമ്പത് പ്ലസ് നൂറ്റമ്പത് മുന്നൂറ് ദസ്ബീഹുകളാണ് മൊത്തത്തിൽ മുന്നൂറ് തസ്ബിഹുകളാണ് ഏറ്റവും എളുപ്പമുള്ള രൂപമാണ് ഞാൻ പറഞ്ഞത് വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ ഈ നിസ്കാരത്തിനുണ്ട് ഇനി അത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ചിലർക്ക് പിന്നെ ഈ ഇസ്തിരാഹത്തിൻ്റെ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലുന്ന ഒരു രൂപവും കൂടെ ഉണ്ട് പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പം ഇങ്ങനെയാണ് ഇങ്ങനെയാണല്ലേ ഒരിക്കലും കൂടെ ഞാൻ പറയും ആദ്യ അള്ളാഹു അക്ബർ നമ്മൾ നെയ്യെത്തിയത് കയ്യെട്ടുക പതിനഞ്ച് തസ്ബീഹ് വജ്ജഹ തൂത ഫാത്യഹൌദ സൂറത്തൂത പത്ത് തസ്ബിഹ് റുക്കുവയിലേക്ക് പോവുക ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് പത്ത് യാറിയിൽ പത്ത് സുജൂതിൽ പത്ത് ഇടയിലെ ഇരുത്തത്തിൽ പത്ത് പിന്നെയും സുജൂതിൽ പത്ത് അപ്പോൾ എത്രയായി പതിനഞ്ച് പിന്നൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് കേട്ടോ ഒരൊറ്റ രക്കായത്തിൽ എഴുപത്തഞ്ച് രണ്ടാമത്തേത് വരുമ്പോൾ നൂറ്റൻപത് അങ്ങനെ നാല് റക്കായത്തികളാകുമ്പോൾ മുന്നൂറ് തസ്ബീഹാണ് മുന്നൂറ് തസ്ബീഹ് അപ്പോൾ ഈ നിസ്കാരം അത്ര വലിയ അത്ഭുതം കൊണ്ട് നടക്കുക ആഹാരം ലഭിക്കും അള്ളാൻ്റെ കൂട്ട് ലഭിക്കും നമുക്കും അള്ളാഹുവിനും ഇടയിൽ മറയില്ലാതാകും പതിയെ പതിയെ നമ്മുടെ കൈ റബ്ബ് ആ കയ്യിലേക്ക് നമ്മളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പഠിച്ചോണ്ട് സാധിപ്പിച്ചു തരും അങ്ങനെ നമ്മുടെ ദുനിയാവും ആഹ്റവും നമ്മുടെ ദുനിയവിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ രോഗം മാറണോ ടെൻഷൻ മാറണോ കച്ചവടത്തിൽ വറക്കത്ത് വേണോ മക്കളെ വേണോ അങ്ങനെ എന്ത് എന്ത് നിങ്ങൾ ചോദിക്കുന്നതോ ഒക്കെ ലഭിക്കാൻ അത്ര വലിയ തറജയിലേക്ക് നിങ്ങൾ ഉയരാൻ മാത്രം മഹത്തരമാണ് ഈ നിസ്കാരം അപ്പോൾ ഈ മൊഹത്തിൽ ആദ്യപത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ നിർവഹിക്കണ്ടേ വേണോ വേണ്ടേ നിങ്ങൾ പറ വേണോ വേണം അള്ളാഹുറബുല്ല ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു അകറ്റിത്തരുമാറാകട്ടെ അള്ളാഹു തരുമാറാകട്ടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട് എന്തായിരുന്നു ചോദിച്ചത് കഴിഞ്ഞ ദിവസം സമ്മാനത്തിന് വേണ്ടി ചോദിച്ചൊരു ഒരു ഒരു യെസ് ക്വസ്റ്റ്യൻ ആയിരുന്നു മഹാനായ ആദം നബി അലഹി സ്വലാത്തു വസ്സലാം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതായിരുന്നു ഭൂരിഭാഗം ആളുകളും ആദനവി തെറ്റെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കണ്ടു അപ്പോൾ ഒരു വിഷമം തോന്നി ആദനവി തെറ്റിയ്തു പിന്നെ പറയും നമ്മൾ സാധാരണ പറയുന്നൊരു ഡയലോഗുണ്ട് ആദനവീസ്വർഗത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കി ആ ഒരു പ്രയോഗം തന്നെ പുറത്താക്കിയെന്ന് പറയുന്ന പ്രയോഗം തന്നെ തെറ്റാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് കാരണം എന്താ ഒരു ഒരു ഹദീഫ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഹബീബായ സല അലി സിനിമ തങ്ങൾ പറയുന്നുണ്ട് വെള്ളിയാഴ്ച സൂര്യൻ ഉദിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം ഏതാണ് വെള്ളിയാഴ്ച ആണ് അല്ലേ ഈ വെള്ളിയാഴ്ച ദിവസത്തിന് ഇത്ര മഹത്വം വരാൻ കാരണം എന്താ ഫിഹി ഹുലി ആദം ആദം നബിയെ പടച്ച ദിവസമാണ് ആദമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച ദിവസമാണ് ആദമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ് ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ് അതായത് ഒരു ഒരു വെള്ളിയാഴ്ചയുടെ മഹത്വം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണെന്ത് ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ് ഒരു മനുഷ്യനെ സ്വർഗത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കൽ മഹത്വമാണോ നിങ്ങൾ മനസ്സിലാക്കും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളെ കുറിച്ച് അങ്ങോട്ട് പുറത്താക്കി അപ്പോൾ ഇത് ഇന്നത്തെ മഹത്താണ് അങ്ങനെ പറയുകാരെങ്കിലും അപ്പോൾ ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലം സ്വർഗത്തിൽ നിന്ന് പുറത്തത് പുറത്തായത് വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് ആ വെള്ളിയാഴ്ചയുടെ മഹത്വം പറയുകയാണ് മുഹമ്മദ് റസൂലുള്ള സല അലി വല്ല പുറത്തായതിപ്പം എങ്ങനെ മഹത്വമാകും അത് ഈ ഹദീസ് ഇത് ഇമാം മുസ്ലിം റഹി മഹുന്ന് ഉദ്ധരിക്കുന്ന സ്വഹിഹായ ഹദീസാണ് അതിൻ്റെ ഷറാഹിൽ ഇമാം നബബി റബദ് അള്ളാഹുനുഹു പറയുന്നുണ്ട് ഷറാഹി മുസ്ലിമിൽ കാണാം ആദം അലഹിസ്സലാം പുറത്തായതിൻ്റെ പുറത്തായതൊരു മഹത്താകുന്നതിൻ്റെ കാരണം ബഹ്റൂജു ആദം മിനൽ ജന്ന ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ് ഈ വലിയ ജനസമൂഹായത് അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹിങ്ങളും എല്ലാ മനുഷ്യരും ഇവിടെ പിറന്നു വീണത് ആദം നബി അലിഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ് അപ്പോൾ ആ പുറത്തായത് ഒരനുഗ്രഹമാണ് ആദമിനെ പുറത്താക്കിയതല്ല എന്ന് പറയുമ്പോൾ അത് അവരൊരു നല്ല സ്ഥലത്തു നിന്നൊരു മനുഷ്യനെ പിടിച്ച് പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ അത് വലിയ ഡേഞ്ചറായ കാര്യമാണ് അതും അല്ലാതെ ഒരു നബിയാണ് അപ്പോൾ എത്രമേലും സൂക്ഷ്മത ഉണ്ടാകണം ആ വാക്കിന് ഇപ്പോൾ ഇമാമിങ്ങൾ പറയുന്നുണ്ട് എന്നല്ല ആദ്യം പുറത്തായതാണ് ആ അപ്പോൾ ഒരു സംശയം അപ്പൊ സാർ തെറ്റിതിട്ടല്ലേ പുറത്തായത് തെറ്റ് ചെയ്യില്ല അമ്പിയാക്കൾ എങ്ങനെയാണ് തെറ്റിയ അമ്പിയാക്കൾ മാസൂമുകളാണ് അവർ തെറ്റ് ചെയ്യില്ല അപ്പോൾ ഒരു സംശയം കഴിക്കരുത് അല്ലെങ്കിൽ തുടരുത് സമീപിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ പഴം അവർ കഴിച്ചില്ലേ അപ്പോഴും നിങ്ങൾ പെണ്ണുങ്ങളാണ് മൂപ്പരെ കുടുക്കിയത് അല്ലേ പഴം കഴിക്കുക കഴിക്കുക എന്നിങ്ങനെ പ്രലോഭിപ്പിച്ചു എന്നാണ് നനബുലീസിൻ്റെ കെണിയിൽ വീണു അല്ലേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഖുർആാനിലും ഹദീസിൽ നിന്നും നമുക്ക് വ്യക്തമാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ പഴം കഴിച്ചത് നാസിയൻ മറന്നുകൊണ്ടാണ് മറന്നുകൊണ്ടാണ് മറന്നുകൊണ്ടൊരു ഒരു കാര്യം ചെയ്താൽ അത് തെറ്റായി പരിഗണിക്കൂല പോയിട്ട് ചെയ്യാണ് തെറ്റാണെന്നുള്ളത് അല്ലെങ്കിൽ അതിലേക്ക് സമീപിക്കാൻ പാടില്ല എന്നുള്ള പഠിച്ചുകൊണ്ട കൽപ്പന മറന്നുപോയി ചെയ്തതാണ് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ നോമ്പ് പിടിച്ചിട്ടുണ്ട് നോമ്പ് പിടിച്ചിട്ട് നമ്മൾ അറിയാതെ നോമ്പാണെന്ന് അറിയാതെ നിങ്ങളിപ്പോൾ ഒരു ചെമ്പ് ഫുഡിരുന്ന് കഴിച്ചാലും നോമ്പ് മുറിയോ നോമ്പ് മുറിയോ നോമ്പ് മുറിയൂല ഇല്ല അത് തെറ്റുമല്ല അത് എന്നതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറന്നുകൊണ്ടാണ് ആ ഭക്ഷണം കഴിച്ചത് അതുകൊണ്ട് അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല പിന്നെ എന്ത് സംഭവിച്ചു ഇവിടെ അള്ളാഹുറബുല്ലാലിൻ സൂഹത്തിൽ ബക്രയിൽ പറയുന്നുണ്ട് അള്ളാഹുറബുല്ല മലക്കുകളോട് പറയണം മലക്കളെ ഞാൻ എൻ്റെ ഒരു പ്രതിനിധിയെ ഭൂമിയിൽ നിശ്ചയിക്കാൻ ഉദ്ദേശിക്കുന്നു എവിടെ നിശ്ചയിച്ചു ഭൂമിയിൽ എന്നിട്ട് അതിൻ്റെ നബിയെ പടച്ചത് എവിടെയാ സ്വർഗത്തിൽ അല്പം അങ്ങനെ ശരിയാവുക അപ്പം അതിൻ്റെ ബില്ലി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഹെക്മച്ചാണ് പഠിച്ചോൻ്റെ തീരുമാനമാണത് ആ തീരുമാനം നടക്കാനുള്ള അതിമനോഹരമായ ഒരു ഒരു കാഴ്ചയാണ് അവിടെ നടന്നത് അപ്പം ആദുനബി അലിസ്സലാം തെറ്റു ചെയ്തിട്ടില്ല മറന്നുകൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ് അത് അതുകൊണ്ട് ആദുനബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താവുകയും ആദുനബി ആരഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരികയും ഹവാബി മറ്റൊരു സ്ഥലത്താവുകയും രണ്ടുപേരും ഒരുമിച്ച് കണ്ടുമുട്ടിയ സ്ഥലമാണേത് ആറഫ എന്ന് പറയുന്നത് അപ്പോൾ ഒരിക്കലും ആദൻ തെറ്റ് ചെയ്തു എന്ന് നമ്മൾ പറയേണ്ട തെറ്റ് ചെയ്തു എന്ന് പറയണ്ട അതൊരു നല്ല വാക്കല്ല ആദ ആദനബിയെ പുറത്താക്കിയെന്നും പറയേണ്ട എന്ന് പറയുന്നത് അതും ഒരു നല്ല വാക്കല്ല ഒരു പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം എന്ന് അള്ളാഹുവിൻ്റെ അയിമത്തുകൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ ഇപ്പം ക്ലിയർ ആയില്ലേ ആദ അദനബിയെ ഇപ്പം തെറ്റെയ്തോ ഇല്ല അല്ലേ ആ അമ്പിയാക്കൾ തെറ്റിയൂല അമ്പിയാക്കൾ അള്ളാഹനെ ധിക്കരിക്കുന്നവരല്ല കേട്ടോ അള്ളാഹു മനസ്സിലാക്കാൻ തോഫീക്ക് നൽകട്ടെ ഇന്നത്തെ ചോദ്യം അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം ആദിനബി അലി ഇസ്സലാമു ഹൗവാറിയും അല്ലെ പല സ്ഥലങ്ങളിലായി വീണു എന്ന് നമുക്കറിയാം ഹൗദി അള്ളാഹുനു എവിടെയാണ് ഇറങ്ങിയത് എവിടെയാണ് ഹൗവാ അൻഹ ഈ ഭൂമിയിൽ വന്ന് പതിച്ചത് എവിടെയാണ് ആ സ്ഥലം കമൻ്റ് ചെയ്യ أبو الله <سؤال> رب العالمين <سؤال> إلا بركم بركة مارا نذكر سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته അൽഹമദില്ല അലഹമുല്ലില്ല അള്ളാഹു മസല്ലാ സീദിനെ മുഹമ്മദിനു ആലഅലി സീദിനെ മുഹമ്മദ് അറമുറഹിമായ കരുണക്കടലായ റബ്ബെ ഈ സദസ്സിൽ പറഞ്ഞതുപോലെ നിന്റെ തൃപ്തി തൃപ്തികാംക്ഷിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല നിന്റെ തൃപ്തി ലഭിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണയല്ല നീ ഞങ്ങളെ കൈവടിയല്ല റബ്ബേ നിന്നിലെ കടുക്കാൻ നിന്നിലെ കടുക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണയല്ല ഈ വിശുദ്ധമായ നിസ്കാരം നിർവഹിക്കാൻ മുഹർണ പത്തിനിടയിൽ ഞങ്ങൾക്ക് നീ പലയാവർത്തി അവസരം നൽകണയല്ല അതിലൂ അതിലൂടെ നിന്റെ യഥാർത്ഥ ായി മാറാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണയല്ല പടച്ചോനെ എത്രയത്ര ആവശ്യത്തുകളാണ് യാറബന ഫലസ്തീനിന് ഞങ്ങളുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുകയാണ് കാവലേ ഗണയല്ല അതുപോലെ തന്നെ യാറബ്ബി ഞങ്ങളിൽ എത്രയത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് നെഞ്ചു നീറിയിട്ടി മജിരിസിലിരിക്കുന്നവരുണ്ടല്ല എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണേയല്ല ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുറാദുകൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാമല്ലോ തമ്പുരാനെ നീ കൈവെടിയല്ലേ കൈവെടിയല്ലയല്ല നീ കൈവെടിഞ്ഞാൽ പിന്നെ പോകാനൊരിടമില്ല അല്ല പോകാനൊരിടമില്ല അല്ല റഹമുറാഹിമെ എത്രയത്ര രോഗികളാണ് നീ പരിപൂർണ്ണ ശിഫ നൽകണയല്ല ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല മാറാ രോഗങ്ങളാൽ തന്നെ തന്നു പരീക്ഷിക്കലയല്ല പൊന്നുമക്കളെ നന്നാക്കണയല്ല അഥവുള്ളവരാക്കണേയല്ല ഇഹലാസുള്ളവരാക്കണയല്ല പഠിച്ചവനെ പരീക്ഷകൾ എഴുതാൻ പോകുന്നവരുണ്ട് ഉന്നത വിജയം നൽകണയല്ല പി എസ് ജിക്ക് അതുപോലെ തന്നെ മറ്റു പല എക്സാമുകൾക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട് നീ വിജയത്തിലാക്കണേയല്ല കുടുംബജീവിതത്തിൽ ഹൈറ് നൽകണയല്ല ഇണകൾക്കിടയിൽ മാതാപിതാക്കൾക്കിടയിൽ ഇടയിൽ നീ ഐക്യം നിലനിർത്തണേ അല്ല യാറബ്ബന യാ അറബന ഞങ്ങളുടെ തൊഴിലുകളിൽ വറക്കത്ത് ചെയ്യണയല്ല കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല കടക്കാരനായി മരിപ്പിക്കല്ലയല്ല പടശ്ശം പുരാനയ യാറബന അതിൻ്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങൾ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാത്തവർ വീട് നിർമ്മാണം തുടങ്ങി വെച്ചവർ പൂർത്തീകരിക്കാൻ ജോഫീക്ക് നൽകണയല്ല അറഹമുറഹിമ്മായി റബ്ബൈ വിശുദ്ധമായ മുഹറം മുഹ്രമാസത്തിൻ്റെ പറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ നീ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ല പടച്ചവനെ വിദേശത്തുള്ളവരുണ്ട് പലവിധ പ്രയാസങ്ങൾ പറഞ്ഞവർ എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല ജോലിയില്ലാത്തവർക്ക് ഹയറായ ജോലി നൽകണയല്ല പടച്ചവനെ പടച്ചവനെ ആ റബ്ബന വിവാഹപ്രായം എത്തിയവരുണ്ട് അനുയോജ്യരായ ഇണകൾ നൽകണേ അല്ല പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേയല്ല റബ്ബന ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അക്ഫറത്ത് നൽകണയല്ല ജീവിച്ചിരിക്കുന്ന പ്രായം ചെന്ന ഞങ്ങളുടെ ഉമ്മമാർ ഉപ്പമാർ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേയല്ല ഒരുപാട് വയസ്സായ ആളുകൾ പ്രായം ചെന്നവർ ഈ സദസ്സ് കാണുന്നുണ്ട് യാറബ്ബന അവരുടെ ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേയല്ല എപ്പോഴാണ് ഞങ്ങൾ വരിക്കുന്നതെന്ന് അറിയില്ല ഈ മനസ്സിലാമത്താക്കണയല്ല ഈ സ്വബാഹുൽ ഹൈർ സ്നേഹിക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ ഇതിൻ്റെ അഹിലുകാർ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവരെയും നീ ചെറുത്തുപിടിക്കണേ തമ്പൂരാനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷറഫുൽഹു അലഹി വസ്ല്ലാത്തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ بكرني الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته